നമസ്കാരം. സമീപ നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഹിന്ദുത്വ പോലീസ്, മുസ്ലിം വിരുദ്ധ പോലീസ് എന്നുള്ളതാണ്. ഇടത് ഹിന്ദുത്വ എന്ന പ്രയോഗത്തിലൂടെ മീഡിയ വണ്ണിലൂടെ വലിയ വ്യാപകമായ നരേറ്റീവിന് ശ്രമിക്കുമ്പം അതിൻ്റെ ഉള്ളടക്കമായി അവർ അടിച്ചു കയറ്റിയൊരു സംഗതിയാണ് ഇങ്ങനെയുള്ളൊരു സാഹചര്യം. ചിലയിടത്ത് അങ്ങനെയുള്ള പ്രചരണങ്ങൾ ഒക്കെ ഉണ്ടായി. ചില ഉദാഹരണങ്ങൾ നമുക്ക് പറയാനും ചിലപ്പോൾ പറ്റും. അത്തരത്തിലുള്ള വലിയൊരു ജനസംഖ്യയുള്ള സംസ്ഥാനമാണല്ലോ. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹിന്ദുത്വ ഇടത് പക്ഷം എന്നുള്ളതിനൊപ്പം ഇടതുപക്ഷത്തെ ഹിന്ദു പേരുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് ഇത് വർഗീയത കാണിക്കുന്ന ആളുകളാണ് എന്നുള്ള നറേറ്റീവിന് ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ള മീഡിയ വൺ ചാനലിൻ്റെ സമീപനം, അതിനകത്തെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയും സി ദാവൂദും അജിംസും നടത്തിയ ചില നീക്കങ്ങളും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. സ്വരാജ് അതിന് മറുപടി പറയുകയും അത് മറ്റൊരു ചർച്ചയിലേക്ക് മാറുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ചില വെളിപ്പെടുത്തലുകൾ, ഗുരുതരമായ ചില നീക്കങ്ങൾ പ്രത്യക്ഷത്തിൽ തെളിയിക്കുന്ന ചില വെളിപ്പെടുത്തലുകളായി വരികയാണ്. ഒരു സംഭവത്തിൽ, അതായത് മുസ്ലിം വിരുദ്ധ പോലീസ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഒരു സംഭവത്തിൽ ഇരയാക്കപ്പെട്ട ആൾ തന്നെ വ്യാജമായി പോലീസിൻ്റെ പേര് മാറ്റി പറഞ്ഞു ഈ മാധ്യമത്തിൻ്റെ ചാനലിലൂടെ, മീഡിയ വണ്ണിലൂടെ എന്നുള്ള വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു പോലീസ് വാഹനം പിടിച്ചെടുത്തതിന് ശേഷം സംഭവം വാർത്തയായ സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വന്നതാണ്. 9/9/2024 നടന്ന ഒരു ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. നമുക്ക് ആ വെളിപ്പെടുത്തലിലേക്ക് വരും മുമ്പ് എന്താണ് ഔട്ട് ഓഫ് ഫോക്കസിൽ സംസാരിച്ചത്, അതിൽ അവരുടെ മുതിർന്ന എഡിറ്റർ സി ദാവൂദ് പറഞ്ഞ ഒരു വാചകത്തിലൂടെ നമുക്ക് ആദ്യം കടന്നു പോകാം. മലപ്പുറത്ത് വർഗീയ പോലീസാണ്, ആളുകളെ തെരഞ്ഞു പിടിച്ച് കൈകാര്യം ചെയ്യുന്നു, ഹിന്ദുത്വ പോലീസാണെന്ന് സമർത്ഥിക്കുന്നൊരു ചർച്ചയാണ്. ഭയങ്കര ധാർമ്മിക രോഷത്തോടെ ചർച്ച നയിക്കുന്ന സി ദാവൂദ് വൈകാരികമായി സംസാരിച്ച് ഇതിനൊക്കെ ഉദാഹരണമായി ഒരു കാരണം അവതരിപ്പിക്കുന്നുണ്ട്. മലപ്പുറത്തെ വണ്ടികൾ പിടിച്ചെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസിൽപ്പെടുത്തി ലേലം ചെയ്ത് കേരള പോലീസ് പണം ഉണ്ടാക്കുന്നു എന്നാണ്. പല കേസുകളും നമുക്ക് പോലീസ് സ്റ്റേഷനുകളിലൊക്കെ പോയാൽ പലയിടത്തും കാണാം ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പഴകി ദ്രവിച്ച് കിടക്കുന്നത്. അത് മലപ്പുറത്തെ മാത്രം പ്രത്യേകതയല്ല, കേരളത്തെ എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷേ ഈ ചർച്ചയിൽ സമർത്ഥിക്കുന്നത് മലപ്പുറത്ത് ഇത് ഭയങ്കരമായിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് അത് സമർത്ഥിക്കാൻ മൂപ്പര് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മലപ്പുറത്ത് കാളികാവിൽ സക്കറിയ സേട്ടുണ്ട് ഒരാൾ. അയാൾ CPM local സെക്രട്ടറിയാണ്. അയാൾക്ക് ഒരു ലോറിയുണ്ട്, സഖാവ് എന്നാണ് ലോറിയുടെ പേര്. പുള്ളിയുടെ ലോറി പോലീസ് പിടിച്ചു. അയാൾ ഹൈക്കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്തു. ഇത്രയാണ് അതിൻ്റെ അടിസ്ഥാന സംഭവം. അത് ശരിയുമാണ്. എന്നാൽ ഇത്രയും പറഞ്ഞതിന് ശേഷം ദാവൂദ് പറയുന്ന കാര്യമാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? അവിടെ സുജിത് ദാസിന് വേണ്ടി പണിയെടുക്കുന്ന CI-മാർ മലപ്പുറത്ത് എല്ലാ സർക്കിളിലുമുണ്ട്. സുജിത് ദാസ് എന്ന് പറയുന്നത് ഈ മുസ്ലിം വിരുദ്ധ പോലീസുകാരനാണ്, SP ആണ് എന്നാണല്ലോ ഒരു നറേറ്റീവ്. അപ്പോൾ അയാൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ചാരന്മാരായ മുസ്ലിം വിരുദ്ധ പോലീസ് മലപ്പുറത്ത് എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ മുസ്ലിങ്ങളെ വേട്ടയാടാൻ വേണ്ടിയുള്ള ചാരന്മാരാണ് എന്നുള്ളത് പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്ക് ഇതിൻ്റെ തുടർച്ചയായി ചർച്ച ചെയ്യുമ്പം ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. എന്നിട്ട് ദാവൂദ് പറയും, അതിൽ പ്രധാനപ്പെട്ട കക്ഷിയാണ് കാളികാവ് CI Sasidharan Pillai എന്നയാൾ. ഈ ശശിധരൻ പിള്ളയെക്കുറിച്ച് ഒരു ഓഡിറ്റ് നടത്തിക്കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വരും. അപ്പോൾ മലപ്പുറത്തെ പോലീസ് എന്ന് പറഞ്ഞാൽ വേറെ കഥയാണ്. ഈ പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം ഈ ലോറി കേസാണ്, ഈ സക്കറിയയുടെ ലോറിയുടെ കാര്യം മുതലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഡസൻ ഡസൻ കണക്കിന് കഥകൾ ഇങ്ങനെ വരും, മലപ്പുറത്തെ പോലീസിൻ്റെ ഉള്ള് വെളിവാക്കുന്ന കഥകൾ എന്നാണ് ഔട്ട് ഓഫ് ഫോക്കസിലൂടെ അദ്ദേഹം പറഞ്ഞത്. ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച വളരെ നിഷ്കളങ്കമായി കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും വിചാരിക്കും, ശരിയാണല്ലോ, സക്കറിയ സേട്ട് എന്നൊരാളുടെ ലോറി ശശിധരൻ പിള്ള എന്ന മറ്റൊരു പിള്ള പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നു, മുസ്ലിം വിരുദ്ധ പോലീസ് മലപ്പുറത്ത് ലക്ഷ്യം വെക്കുന്നു, ഇത് ശരിയല്ലല്ലോ. നമ്മളെല്ലാം വിചാരിച്ചു ഇതുപോലെ ഡസൻ ഡസൻ കണക്കിന് കഥകൾ അടിച്ചു വിട്ടിട്ടാണ്. പക്ഷേ ഒരുവിധം കേരളത്തിൽ ഇങ്ങനെ ഒരു പോലീസ് ഉണ്ട് എന്നും അത് കഴിഞ്ഞ് CPM Pinarayi വിജയനും KK ശൈലജയും മുതൽ M Swaraj വരെ ഹിന്ദുത്വ ഇടതുപക്ഷമാണ് എന്നും സമർത്ഥിക്കപ്പെട്ടത് എന്നുള്ളത്. എന്തായാലും ശശിധരൻ പിള്ള കഥയ്ക്ക് പിന്നിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കഥയുണ്ട്. അതുകൂടി കേട്ടാൽ ഈ കാര്യങ്ങളുടെ റൂട്ട് നമുക്ക് മനസ്സിലാകും. കേസിലെ പരാതിക്കാരനായ സക്കറിയ സേട്ട് ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് വായിക്കാം നമുക്ക്. നിഗൂഢമായ കെട്ടിച്ചമയ്ക്കലുകൾ എങ്ങനെ നടത്തപ്പെടുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. വെൽഫെയർ പാർട്ടി ഉണ്ടാക്കി പുതിയ രാഷ്ട്രീയ സഖ്യം ചേരുന്നതും ജമാഅത്തെ ഇസ്ലാമിയുടെ മാസങ്ങളായി അല്ലെങ്കിൽ ചില വർഷങ്ങളായി നടത്തി വരുന്ന നറേറ്റീവുകളുടെയും തുടർച്ചയായി ഒരു കഥ എങ്ങനെ കെട്ടിച്ചമയ്ക്കുന്നു, ഇതുപോലെ ഡസൻ കണക്കിന് കഥകൾ എങ്ങനെ കെട്ടിച്ചമയ്ക്കുന്നു എന്നുള്ള ഒരു തുടക്കം. എല്ലാത്തിനും തുടക്കം ഈ ലോറി കേസാണെന്നാണല്ലോ അവർ പറഞ്ഞത്. ഈ കേസ് ഒരു കേസുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. ആ സംഭവത്തിൽ പരാതിക്കാരന് നീതി കിട്ടണം. എന്നാൽ ആ ശ്രമത്തിനിടയിൽ മൂന്നാമതൊരു കക്ഷി കയറി വന്ന് വ്യാജമായി അതിലേക്ക് മറ്റൊരു മതത്തിൽപ്പെട്ടയാളുടെ പേര് തിരികെ കയറ്റി പറയുകയാണ്, ഇത് വർഗീയതയാണ് ഈ പോലീസിൻ്റെ നീക്കം എന്ന്. അതാണ് യഥാർത്ഥ പ്രശ്നം. ഹിന്ദുത്വ പോലീസ് അല്ലെങ്കിൽ മുസ്ലിം പോലീസാണ് എന്ന് ഉള്ള മലപ്പുറം പോലീസ് എന്ന മലപ്പുറത്തേതാണല്ലോ പ്രത്യേകം. അപ്പം അത് എന്താ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക. ഇല്ലെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി പറയാം. യഥാർത്ഥത്തിൽ ശശിധരൻ പിള്ള എന്നത് ഒരു കെട്ടുകഥയായിരുന്നു. ആ സ്ഥാനത്ത് ഷാഹുൽ ഹമീദ് എന്നൊരു പോലീസായിരുന്നു അത്രേ. ആ പേര് പറഞ്ഞാൽ മറ്റേ മുസ്ലിം വിരുദ്ധ പോലീസ് എന്ന നറേറ്റീവിന് ഒരു ഗുമ്മ കിട്ടാത്തതുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള സ്റ്റേഷനിൽ ഒരു പിള്ള എന്ന പേര് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച് മാറ്റിച്ചേർത്ത് ഈ കഥ ചമച്ചതാണത്രേ. ഇത് ഞാൻ പറയുന്നല്ല കേട്ടോ, പരാതിക്കാരൻ സക്കറിയ സേട്ട് പറയുന്നതാണ്. സക്കറിയ സേട്ടിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ ആ ഭാഗം ഞാൻ വായിക്കാം. അർദ്ധസത്യങ്ങളെ വളച്ചൊടിച്ച് അതെങ്ങനെയാണ് ഇവർ ഇവിടുത്തെ സിസ്റ്റത്തിനെതിരെ മതപരമായി ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ പറയാം. കുറച്ചു കാലം മുന്നേ വിവാദമായൊരു സംഭവമായിരുന്നു എൻ്റെ ടിപ്പർ വാഹനം പോലീസ് പിടിച്ച കാര്യം. വാഹനം പോലീസ് പിടിച്ചതുമായി ബന്ധപ്പെട്ട് ഞാൻ FB പോസ്റ്റിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ സാഹചര്യത്തിൻ്റെ പ്രത്യേകത കൊണ്ട് അത് മുൻ MLA ആയിരുന്ന PV Anwar അടക്കം പൊതുമധ്യത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ഞാനും അതിനെക്കുറിച്ച് പല ആവർത്തി പ്രതികരിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിൽ വരെ കേസും നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ സംഭവത്തെക്കുറിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ഞാൻ വ്യക്തമായി ആളുകളെ ബോധ്യപ്പെടുത്തിയതാണ്. അത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഈഗോയുടെയും ധാർഷ്ട്യത്തിൻ്റെയും ഫലമായിരുന്നു. ഒന്നും മറച്ചു വെക്കാതെ അന്ന് അതിൽ ഉൾപ്പെട്ട പോലീസുകാരുടെ പേര് വിവരങ്ങളടക്കം ഞാൻ പരസ്യപ്പെടുത്തിയാണ്.
എന്നാൽ അന്ന് ദാവൂദിൻ്റെ നേതൃത്വത്തിൽ മീഡിയ വൺ ചെയ്തത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ വളരെ ആസൂത്രിതമായി ഈ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവരാനാണ്. ഒരു മാധ്യമം എന്ന നിലയ്ക്ക് അതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ ചെയ്യാം. പക്ഷേ അവർ ചെയ്തത് എൻ്റെ വാഹനം പിടിച്ചത് ഷാഹുൽ ഹമീദ് എന്ന SI ആണെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടും അവർ ഷാഹുൽ ഹമീദ് എന്ന പേരിന് പകരം അവരെ അവിടെ ആസൂത്രിതമായി ശശിധരൻ പിള്ള എന്ന പേരും SI എന്ന റാങ്കിന് പകരം SHO എന്ന പേരും അവർ തിരുകി കയറ്റി. ഇതിനവർ 10 കിലോമീറ്റർ വ്യത്യാസത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഹനം പിടിച്ച വണ്ടൂർ പോലീസ് സ്റ്റേഷനെ മാറ്റി അത് കാളികാവ് പോലീസ് സ്റ്റേഷനാക്കി. അത് നിഷ്കളങ്കമായിരുന്നില്ല, പിഴവുമായിരുന്നില്ല. അവർക്ക് വേണ്ടത് സക്കറിയ എന്ന എൻ്റെ വാഹനം പിടിച്ചത് ശശിധരൻ പിള്ള എന്ന മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. അതിനവർ സംഭവം നടന്ന പോലീസ് സ്റ്റേഷനെ തന്നെ മാറ്റി. അതിൻ്റെ കൂടെ നേരിട്ട് അയാളുടെ മതവും എൻ്റെ മതവും ചേർത്ത് പൊടിപ്പും തൊങ്ങലും വെച്ച് അരമണിക്കൂർ ചർച്ച ചെയ്തു. ഈ വാർത്ത പ്രചരിപ്പിച്ചതിന് ശേഷം എന്നോട് സംസാരിച്ച ആളുകളും പലരും ചോദിച്ചത് എൻ്റെ വാഹനം പിടിച്ച SHO ഒരു സംഖ്യയാണല്ലേ എന്നാണ്. ഈ പ്രതികരണം പല ആളുകളിൽ നിന്നും വന്നപ്പോൾ ഒരിക്കലും എൻ്റെ വാഹനം പിടിച്ച കാര്യവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേൾക്കുകയും ചെയ്തപ്പോൾ എനിക്ക് മാനസികമായി നല്ല വിഷമമുണ്ടായി. എന്നാലും ഇത് അവർക്ക് പറ്റിയൊരു പിഴവാണ് എന്ന് ആദ്യഘട്ടത്തിൽ തോന്നിയ ഞാൻ ഇതിന് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത സത്യമല്ല, എൻ്റെ വാഹനം പിടിച്ചത് അങ്ങനെ ഒരു സ്റ്റേഷനിലോ അങ്ങനെ ഒരു SHOയോ അല്ലെന്നും ഇത് തെറ്റാണെന്നും അത് തിരുത്തണമെന്നും ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവർ ഒരിക്കലും അത് കൂട്ടാക്കിയില്ല. മാത്രമല്ല, ഈ സംഭവം വിശദീകരിച്ച് ഞാൻ അവരുടെ പരിപാടിയുടെ വീഡിയോയും എൻ്റെ വിശദീകരണവും ചേർത്ത് ഒരു വീഡിയോ തയ്യാറാക്കി പല ആവർത്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ അത് അവരിടപെട്ട് ഡിലീറ്റ് ചെയ്യിക്കുന്ന സമീപനമാണ് വാതോരാതെ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിച്ച ഇവർ സ്വീകരിച്ചത്. ഇതെനിക്ക് ഒരു കാര്യം വ്യക്തമാക്കി തന്നു. എന്നോട് ഇത്തരത്തിൽ ചോദിക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക തന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. അതിലവർ ആനന്ദിക്കുന്നുമുണ്ടെന്ന് ഇതാണ് ഇവരുടെ ഓരോ വാർത്തയുടെയും ഉള്ളടക്കമെന്നും എനിക്ക് മനസ്സിലായി. ചില സത്യങ്ങളുണ്ടാവും, ആ സത്യങ്ങൾക്ക് മേൽ അതിൻ്റെ എത്രയോ ഇരട്ടി കളവുകൾ പുരട്ടുക, എന്നിട്ട് അത് എങ്ങനെയെങ്കിലും മതവുമായി ബന്ധപ്പെടുത്തുക, ഇത്തരം നിരന്തരമായ കാര്യങ്ങൾ ചെയ്യുക. 10-ലൊരു പ്രാവശ്യമെങ്കിലും ഇത് കാണുന്നവർ സത്യമാണ് എന്ന് വിശ്വസിച്ചോളും എന്നാണ് ഇവരുടെ ഐഡിയോളജി. അത് കൃത്യമായി പറഞ്ഞാൽ മതത്തിൻ്റെ വിഷം പുരട്ടി ആദ്യം മുസ്ലിം സമൂഹത്തിന് തിന്നാൻ നൽകുക, മെല്ലെ മെല്ലെ അവരെ വർഗീയമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുക, മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ കാണുമ്പോൾ തിരിഞ്ഞു നടക്കാനും അവരെ അവിശ്വസിക്കാനും അവൻ തൻ്റെ ശത്രുവാണെന്ന് നിരന്തരം മുസ്ലിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കാനും ശ്രമിക്കുക. ഇതെൻ്റെ ജീവിതത്തിലെ നേരിട്ടുള്ള അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ദാവൂദും അയാൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രവും നല്ലതാണെന്ന് പടച്ച തമ്പുരാൻ തന്നെ നേരിട്ട് ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞാലും ഞാൻ ഉറക്കെ വിളിച്ചു പറയും, അയാളും അയാളുടെ കൂട്ടരും മറ്റാരെക്കാളും അപകടകാരികളായ വൃത്തികെട്ട ഈ മത തീവ്രവാദികൾ തന്നെയാണ് എന്ന്. സക്കറിയ സേട്ട് ഇതിനൊപ്പം ഈ പോസ്റ്റിൽ സി ദാവൂദിനെ മുൻനിർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയവും വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയവും മീഡിയ വണ്ണിലൂടെ അതവർ സാധിച്ചെടുക്കുന്നത് എങ്ങനെയെന്നും സമർത്ഥിച്ചുകൊണ്ട് വിശകലനങ്ങളിലേക്ക് കടക്കുന്നുണ്ട്. നമ്മളത് മുഴുവൻ ഇവിടെ വായിക്കുന്നില്ല. മാത്രമല്ല, സി ദാവൂദിനെ നിർത്തി അദ്ദേഹത്തിൻ്റെ വർഗീയ നിലപാടുകളെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് വിശദമായി തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ് മറ്റൊരാളെ മുൻനിർത്തി ഒരു ചാനൽ ഈ മട്ടിൽ ഒരു രാഷ്ട്രീയ സംഘത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനപ്പുറത്ത് ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്നും അവർ ഏത് മട്ടിൽ മാറിയാലും അത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ് എന്നും മൗദൂദിസത്തോട് എങ്ങനെയാണ് താൻ നിലപാട് സ്വീകരിക്കുന്നതെന്നും എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതിലേറ്റവും ഗുരുതരമായ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഒരു നറേറ്റീവിന് ബലം നൽകുന്നതിന് വേണ്ടി അവരുടെ മുന്നിലുള്ള വസ്തുതാപരമായൊരു വാർത്തയിൽ ഒരു പേര് മാറ്റി മറ്റൊരു സ്റ്റേഷനിലെ ഒരു ആളുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ നറേറ്റീവ് ബലപ്പെടുത്താനുള്ള നീക്കം നടത്തുക എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഉള്ളിൽ പെടുന്ന കാര്യമല്ല. അത്തരത്തിലുള്ള നേരത്തെ ചെയ്തു വെച്ച കാര്യങ്ങൾക്കെതിരെ ഉയരുന്ന സമീപ ദിവസങ്ങളിലെ ആരോപണങ്ങൾ സമർത്ഥിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ സക്കറിയ സേട്ട് പറയുന്നത്. കേരളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ തീവ്രമായി വാദിക്കുന്ന ഒരു നേതാക്കളെ, ഒരു നിര നേതാക്കളെ ഹിന്ദുത്വയുടെ വക്താക്കളാക്കാനും മുസ്ലിം വിരുദ്ധരാക്കി നിർത്താനുമുള്ള ശ്രമങ്ങൾ, അങ്ങനെ കരിവാരിത്തേക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഒരു സമയത്ത് അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം സ്വരാജിലെത്തി നിൽക്കുകയാണ്. സ്വരാജ് സംഖ്യയാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും മീഡിയ വണ്ണിൻ്റെയും വാദം. അതിനുവേണ്ടി ഒരു ബന്ധവുമില്ലാത്ത ഏതോ കാലത്ത് നടന്ന സംഭവത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലെ ഒരു വാചകം എടുത്തുകൊണ്ട് വക്രീകരിച്ച് മറ്റൊരു തരത്തിൽ നീക്കം നടത്തുന്നു. അതായത് മീഡിയ വണ്ണിൻ്റെ നിലവിലുള്ള സമീപനത്തിൽ ഏറ്റവും ആദ്യം തീർക്കേണ്ടത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ തീവ്രമായ കരങ്ങളല്ല, അതിനപ്പുറത്ത് ഇടതു ഹിന്ദുത്വ എന്നവർ തന്നെ സൃഷ്ടിച്ച ഒരു ശത്രുനിരയാണ്. അതിൽ പിണറായി വിജയനുണ്ട്, വിജയരാഘവനുണ്ട്, MV ഗോവിന്ദനുണ്ട്, KK ശൈലജയുണ്ട്, P Jayarajan മുതൽ M Swaraj വരെ എത്തി നിൽക്കുകയാണ്. അതായത് കുറേ ഹിന്ദു പേരുകൾ എടുത്തു വെച്ചുകൊണ്ട് ഇന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ മൊത്തം ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആളുകളാണ് എന്ന് പറയുന്നു സി ദാവൂദിൻ്റെ നേതൃത്വത്തിലുള്ള നറേറ്റീവ് സൃഷ്ടിക്കപ്പെടുകയാണ്. അവരുടെ ഈ ഇടതു ഹിന്ദുത്വ ആക്ഷേപവും അങ്ങനെയാണ് വരുന്നത്. അല്ലാതെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ കേരളത്തിൽ മറ്റൊരു മതത്തിൽപ്പെട്ട, ഇസ്ലാം അല്ലാതെ മറ്റൊരു മതത്തിൽപ്പെട്ട, അല്ലെങ്കിൽ ഒരു മറ്റ് ഒരു മതത്തിൽപ്പെട്ട ഒരു ആത്മീയ നേതാവ് വന്നിട്ട്, അല്ലെങ്കിൽ അവരുടെ മതസംഘടനയുടെ സംസ്ഥാന തലത്തിലൊരു നേതാവ് 2-3 പേര് ഇരുന്നിട്ട് എല്ലാ ദിവസവും ഈ ഷാഫി പറമ്പിലിനെയും MM ഹസനെയും PK കുഞ്ഞാലിക്കുട്ടിയെയും ഒക്കെ സുഡാപ്പി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം തീവ്രവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട്, അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഡെയിലി ഇങ്ങനെ വിചാരണ ചെയ്താൽ എന്തായിരിക്കും കേരളത്തിലെ സെക്യുലർ മനസ്സുകളുടെ സ്ഥിതി? അവർ മുഖ്യധാര മനസ്സ് ഒന്നാകെ എതിർക്കും. എന്നാൽ ഇവിടെയും സമാന്തരമായി അതിൻ്റെ മറ്റൊരു മുഖമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് എം സ്വരാജിലാണ് ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നേട്ടം അതായിരിക്കാം. ഒരുപക്ഷെ അവർ കൂടെ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് സൂംബ നൃത്തവുമായി ബന്ധപ്പെട്ട് TK Ashraf എന്ന് പറയുന്ന അധ്യാപകൻ മനുഷ്യവിരുദ്ധമായൊരു ന്യായം മുന്നോട്ട് വെച്ച് ചെറിയ കുട്ടികളെയും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പെണ്ണും ആണുമായി വേർതിരിച്ചുകൊണ്ട് ലൈംഗിക ചിന്തയെ വിദ്വേഷപരമായി ഉൾപ്പെടുത്തി ഒരു അധ്യാപകൻ, അയാളെ എങ്ങനെ പഠിപ്പിക്കാമെന്ന് നമുക്കിത് അയാളുടെ പോസ്റ്റ് കാണുമ്പോൾ തന്നെ അത്രമാത്രം മനുഷ്യവിരുദ്ധമായ സമീപനം നമുക്ക് കാണാം. ആ അധ്യാപകനെതിരെ സ്വാഭാവികമായി വരുന്ന നടപടിയെപ്പോലും മതവൽക്കരിക്കുന്നൊരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടി വലിയ തോതിൽ പച്ച പരവതാനി വിരിച്ച് നീണ്ടി നടക്കുന്ന ആളുകളായി ജമാഅത്തെ ഇസ്ലാമി മാറുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അതിലണിനിരക്കുന്ന ആളുകളായി പ്രത്യേകിച്ചും കുഞ്ഞാലിക്കുട്ടി വരെ ഇന്ന് VD സതീശനും പറയുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തെ അങ്ങനെ നടപടിയെടുക്കുന്നത് എന്തിനാണെന്ന്, എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് പറയാൻ കൂട്ടാക്കില്ല. അത് ഒരു മുസ്ലിം പ്രാതിനിധ്യത്തിൻ്റെ പേരിൽ പിണറായി വിജയൻ ഇവർ നേരത്തെ മീഡിയ വണ്ണും ജമാഅത്തെ ഇസ്ലാം സംഘയാണ് എന്ന് പറഞ്ഞ ഒരു സംഘം ഒരു മുസ്ലിം പേരുള്ള ഒരാൾക്കെതിരെ നടപടിയെടുക്കുന്നു എന്നുള്ള നറേറ്റീവാണ് വരുന്നത്. ആ നറേറ്റീവിലേക്കാണ് ഇങ്ങനെ വ്യാജമായ വാർത്തകൾ ഉൾപ്പെടുത്തി ഇവർ ചെയ്തു കൂട്ടിയ ചെയ്തികളിൽ ഏറ്റവും ഒന്ന് മീഡിയ വൺ ചെയ്തൊരു കാര്യം ഇപ്പോൾ നമ്മുടെ സക്കറിയ സേട്ട് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. തനിക്കെതിരായി നടപടിയെടുത്ത പോലീസുകാരൻ്റെ പേര് വ്യക്തമായി മാറ്റി ശശിധരൻ പിള്ള എന്ന പേര് വെച്ച് മുസ്ലിം വിരുദ്ധ പോലീസ് എന്ന നറേറ്റീവ് സമർത്ഥിക്കാനുള്ള നീക്കമാണ് എന്നാണ് സക്കറിയ സേട്ട് ഇതിലൂടെ പറയുന്നത്. വ്യാജ വാർത്തയുടെ കേവല നിർവചനത്തിനല്ല അത് പെടുക. സമൂഹത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ പോലും സാധിക്കും വിധമുള്ള വിദ്വേഷ പ്രചരണ രീതി, അതിനുള്ളൊരു ഫ്ലോറായി മുഖ്യധാരയിൽ നമ്മൾ അംഗീകരിച്ച ചെയ്തൊരു മാധ്യമത്തെ, ആ മാധ്യമത്തിൻ്റെ ഉടമസ്ഥതയുടെ കാര്യം, സാധ്യത, അവരാണ് ഉടമ, അതുകൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെ ഒരു മാധ്യമത്തെ സമീപനത്തിലൂടെ എടുക്കുകയാണ്. ഇമാതിരി ഡസൻ ഡസൻ കണക്കിന് കഥകൾ ഇനിയും വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.